നമസ്കാരം, Malayali Vartha സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി Governor ഓടും ദേശീയ ഗാനത്തോടും അനാദരവ് കാട്ടി എന്ന വിമർശനവുമായി കഴിഞ്ഞ ദിവസം മന്ത്രിമാർ വന്ന സംഭവ വികാസങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ആരോപണവുമായി മന്ത്രിമാരായ V Sivankutty, G R Anil എന്നിവരാണ് രംഗത്ത് വന്നത്. Governor പങ്കെടുത്ത പരിപാടിയിൽ പ്രോട്ടോകോൾ ലംഘിച്ചെന്ന ആരോപണമാണ് മന്ത്രിമാർ ഉന്നയിച്ചത്. ഒളിമ്പിക് ഡേ റൺ പരിപാടിക്കിടെയാണ് സംഭവമുണ്ടായത്. Governor പ്രസംഗിക്കുമ്പോൾ സുരേഷ് ഗോപി സ്റ്റേജ് വിട്ടിറങ്ങി. ഇതോടെ അവിടെ നിന്നിരുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. അവർ സന്തോഷം പ്രകടിപ്പിച്ചു. തുടർന്ന് അവിടെ ബഹളമുണ്ടായി. അത് കാരണം Governor ഉടെ പ്രസംഗം ശരിക്കും കേൾക്കാൻ കഴിഞ്ഞില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് മന്ത്രിമാർ ഉന്നയിച്ചത്. പരിപാടിക്ക് മുന്നോടിയായി നോട്ടീസ് ഇറക്കിയിരുന്നു. ആ നോട്ടീസിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പേരില്ലായിരുന്നു. രാവിലെ പ്രോഗ്രാം നോട്ടീസിലാണ് സുരേഷ് ഗോപിയുടെ പേരിടം പിടിച്ചത്. Governor പങ്കെടുത്ത ചടങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ ബഹിഷ്കരണം എന്നോണമാണ് സുരേഷ് ഗോപി ഈ രീതിയിൽ പ്രവർത്തിച്ചതെന്നാണ് നിഗമനം. ദേശീയ ഗാന ആലാപനത്തിന് ശേഷം പ്രസംഗവും അതിനുശേഷം ഒളിമ്പിക് റണ്ണിന്റെ ഫ്ളാഗ് ഓഫുമായിരുന്നു Governor നടത്തേണ്ടിയിരുന്നത്. എന്നാൽ അതിനു മുന്നേ തന്നെ സുരേഷ് ഗോപി കുട്ടികൾക്കിടയിൽ നിന്ന് ഫ്ളാഗ് ഓഫ് നടത്തിയെന്നും ആരോപണം ഉയരുന്നുണ്ട്. Governor, പൊതുവിദ്യാഭ്യാസ മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി തുടങ്ങിയവർ വേദിയിലുണ്ടായിരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്. Governor എയും ദേശീയഗാനത്തെയും അപമാനിക്കുന്ന നിലപാടാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സ്വീകരിച്ചതെന്നും ഇത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും വി ശിവൻകുട്ടി ആരോപിച്ചു. കമ്മീഷണർ സിനിമയിലെ പോലീസ് ഓഫീസറാണ് താനിപ്പോഴും എന്ന ധാരണയിലാണ് സുരേഷ് ഗോപി എന്നും ജനപ്രതിനിധിയാണെന്ന തോന്നൽ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കൃത്യമായ മിനിറ്റ്സ് വരെ എല്ലാവർക്കും നൽകിയിരുന്നു. എന്നാൽ ആ പരിപാടിയിൽ Governor എ പോലും മാനിക്കാതെ സുരേഷ് ഗോപി നടത്തിയത് വെറും പ്രോട്ടോകോൾ ലംഘനമെന്നാണ് വി ശിവൻകുട്ടിയുടെ ആരോപണം. മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചത് Governor ഓടും ദേശീയഗാനത്തോടുമുള്ള അനാദരവാണ് സുരേഷ് ഗോപി നടത്തിയതെന്നാണ്. ഒരിക്കലും ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു നടനെന്ന നിലയിലാണ് സുരേഷ് ഗോപി ഇവിടെ പ്രവർത്തിച്ചത്. ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കണമെന്നും മന്ത്രിമാർ ചൂണ്ടിക്കാണിച്ചു. കേരള ഒളിമ്പിക് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു ഒളിമ്പിക് ഡേ റൺ. അതേസമയം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തി Governor എ കണ്ടിരുന്നു. കുടുംബത്തോടൊപ്പമാണ് സുരേഷ് ഗോപി രാജ്ഭവനിലെത്തിയത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം Governor എ കണ്ട് അനുഗ്രഹം വാങ്ങുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം ഭാര്യ രാധികയും മകൾ ഭാഗ്യ സുരേഷും മരുമകൻ ശ്രേയസും രാജ്ഭവനിൽ എത്തിയിരുന്നു. ഏറെ നേരം Governor ക്കൊപ്പം സമയം ചെലവഴിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. രാജ്ഭവൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം ഔദ്യോഗികമായി അറിയിച്ചത്. ഇതിനു മുമ്പ് മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ക്ഷണിക്കാനും സുരേഷ് ഗോപി രാജ്ഭവനിലെത്തിയിരുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷം നവദമ്പതികളെ അനുഗ്രഹിക്കാൻ സുരേഷ് ഗോപിയുടെ വീട്ടിലും Governor സന്ദർശനം നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.